വയനാടിനായി ദുരിതാശ്വാസ നിധിയിലേക്ക് തെന്നിന്ത്യൻ താരങ്ങൾ ഒറ്റക്കെട്ടായാണ് സഹായം നൽകിയത്. 2 കോടിയായിരുന്നു തെലുങ്ക് താരം പ്രഭാസ് നൽകിയത്. ചിരഞ്ജീവിയും രാം ചരണും ചേർന്ന് 1 കോടിയും കൊടുത്തു. കാർത്തിയും സൂര്യയും ജ്യോതികയും ചേർന്ന് 50 ലക്ഷം രൂപയാണ് നൽകിയത്. മലയാള താരങ്ങളും സംഭാവന നൽകുന്നതിൽ ഒട്ടും പിറകിലായിരുന്നില്ല. സൂപ്പർ താരങ്ങളായ മോഹൻലാലും മമ്മൂട്ടിയും 25 ലക്ഷം വീതമായിരുന്നു നൽകിയത്. ഫഹദ് ഫാസിൽ, നസ്രിയ, ദുൽഖർ സൽമാൻ, നയൻതാര, ടോവിനോ, ആസിഫ് അലി, പേളി മാണി, ശ്രീനിഷ് തുടങ്ങിയവരെല്ലാം സംഭാവന നൽകിയിട്ടുണ്ട്. ഇപ്പോഴിതാ പൃഥ്വിരാജും വയനാടിനായി സഹായവുമായി എത്തിയിരിക്കുകയാണ്. 25 ലക്ഷം രൂപയാണ് താരം സഹായമായി നൽകിയത്. അതേസമയം പൃഥ്വി സംഭാവന നൽകിയ വാർത്തയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ഇത്രയും ദിവസം എവിടെയായിരുന്നു എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. വണ്ടിക്ക് ഫാൻസി നമ്പർ വാങ്ങുന്ന കാശെങ്കിലും കൊടുക്കായിരുന്നുവെന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. രാം ചരൺ 1 കോടിയാണ് കൊടുത്തതെന്ന് ചിലർ കുറിച്ചു. അതേസമയം വയനാടിനെ ചേർത്ത് പിടിക്കാൻ കാണിച്ച മനസ്സിന് നന്ദി അറിയിച്ചും കമന്റ് ചെയ്തിട്ടുണ്ട്.